മച്ചാമാരെ, ഇത് ഒരു സൈറ്റാണ്. അതായത് കുറച്ച് ഹിന്ദിക്കാരന്മാരെ കൊണ്ട് ലാഭമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും കെട്ട് മൂന്ന് ദിവസം കൊണ്ട് ഹിന്ദിക്കാരന്മാർ ചെയ്തതാണ്. കാരണം ഇതിൻ്റെ ക്ലയൻറ്റ് ഒരു മലയാളിയാണ്, പുള്ളിക്കാരൻ ഒരു മേസ്തിരിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ലാഭം നോക്കിയതാണ്. മലയാളികൾക്ക് വർക്ക് കൊടുക്കാതെ ഒരു ഹിന്ദിക്കാരന്മാർക്ക് കൊടുത്ത് മൂന്ന് ദിവസം കൊണ്ട് കൊടുത്ത് ഇത്രയും കെട്ടിയപ്പോൾ ക്ലയൻറ്റിന് മനസ്സിലായി, അതായത് ഇതിൻ്റെ ഓണറിന് മനസ്സിലായി ഇതിനി ശരിയാവില്ല. അതുകൊണ്ട് ഈ വർക്ക് ഇപ്പം ഞങ്ങൾക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ, ഞാൻ ഇന്ന് ഒരു മേസ്തിരിയേ ഉള്ളൂ, ഒരു മേസ്തിരി രണ്ട് ഹെൽപ്പറും. അപ്പോൾ ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് പുള്ളിക്കാരനൊരു മേസ്തിരിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇത്തിരി പ്രായം ചെന്നതുകൊണ്ട് വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കട്ടള ഒന്ന് തൂക്കി നോക്കി. അപ്പോൾ അവർ ഹിന്ദിക്കാരന്മാർ വെച്ച കട്ടളയാണ്. കാരണം അടിയിൽ ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ കട്ടള നല്ല തൂക്ക് മറിഞ്ഞാണ് നിൽക്കുന്നത്. നല്ല മറിഞ്ഞ് നല്ല മറി. ഇപ്പം ഞങ്ങൾ രാവിലെ വന്ന ഉടനെ ആ കട്ടള ആദ്യം കയറൊക്കെ തൂക്കി കയറൊക്കെ പിടിച്ച് കെട്ടിയതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് കെട്ട് തുടങ്ങി. അപ്പം ഈ ബ്രിക്ക് മുഖ്യ ആൾക്കാരും ലാഭം നോക്കിയാണ് വീട് വർക്ക് ചെയ്യുന്നത്. അവരുടെ വീടിൻ്റെ ഇതല്ല നോക്കുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ലാഭം ഒരുപാട് ലാഭം കിട്ടും എന്ന് പറഞ്ഞ് ഹിന്ദിക്കാരന്മാരെ കൊണ്ട് മാത്രം വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരൊന്നറിയാൻ വേണ്ടി ഞാൻ ഈ ഒരു കാര്യം പറയാണ്. ഹിന്ദിക്കാരന്മാർ നല്ല വർക്ക് ചെയ്യുന്ന ഒരുപാട് മേസ്ത്രിമാരുണ്ട്. അതായത് നല്ല പണിക്കാരന്മാരായിട്ടുള്ള ഒരുപാട് മേസ്ത്രിമാർ ബംഗാളിലുണ്ട്. നല്ല വർക്ക് ചെയ്യും. ഒരു ചിലപ്പോൾ മലയാളിയെക്കാളും നല്ല നല്ല സ്പീഡ് വർക്കായിരിക്കും. പക്ഷേ എല്ലാ ആൾക്കാരും അതുപോലെ ആയിരിക്കില്ല. നമുക്ക് ഒരാൾ വർക്ക് ഫസ്റ്റ് ദിവസം തന്നെ അവരുടെ വർക്ക് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവർ വർക്ക് ചെയ്യുന്നവരാണോ പണിക്കാരാണോ എന്ന് മനസ്സിലാവും. കാരണം ഇതിപ്പം ആ ഫ്രണ്ട് വാതിൽ വെച്ച്, കാരണം ഒരു മൂന്ന് വരിയും വെച്ച് ജനലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഇത് മേളിൽ ഷീറ്റാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഒരു ദിവസം കൊണ്ട് തീരുമെന്നാണ് ചോദിച്ചത് ഒരു മേശിരി എന്ന്. കാരണം എൻ്റെ ഓണർ ചോദിച്ചതാണ് ഒരു ദിവസം കൊണ്ട് തീരുമെന്ന്. മൂന്ന് ദിവസം കൊണ്ട് ഹിന്ദിക്കാരന്മാരിൽ നിന്ന് അതേ രണ്ട് മേസ്തിരി വീതം മൂന്ന് ദിവസം നിന്ന് ചെയ്ത് ഇത്രയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഇത് ഫുള്ളും ഇന്ന് തീരുമെന്നാണ് ചോദിച്ചത്. അപ്പം നമുക്ക് പറയാൻ പറ്റുന്ന മറുപടി അവരുടെ അടുത്ത് ഒരേ ഒരു വാക്കേ ഉള്ളൂ, മാക്സിമം എത്രത്തോളം സ്പീഡിന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്ത് തീർത്ത് തരും. അങ്ങനെ പറഞ്ഞാണ് ഞാൻ ഇപ്പോൾ തുടങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഒരു മേസ്തിരിയുണ്ട്, രണ്ട് ഹെൽപ്പറുണ്ട്. അപ്പോൾ ആറിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സിൻ്റെ കെട്ടുമുണ്ട്, നാലിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് കെട്ടുമുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ വന്ന് പണി തുടങ്ങി. കാരണം നമ്മളിത് മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം രണ്ട് മലയാളിയുടെ കൂടെ ഒരു ഹിന്ദിക്കാരനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്തി കൊടുക്കാം. പക്ഷേ ഹിന്ദിക്കാരന്മാരെ മാത്രം വെച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് പണി അറിയാമെന്നുള്ളവരാണെങ്കിൽ നമുക്ക് പ്രശ്നം വരില്ല. പണി അറിഞ്ഞൂടാത്ത ആൾക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ ലാഭമല്ല, ഇതുപോലെ നഷ്ടമായിരിക്കും വരുന്നത്. കാരണം ഇതിപ്പം തന്നെ നല്ല നഷ്ടം അവർക്ക് വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം രണ്ട് മേസ്തിരിയായപ്പം തന്നെ, കാരണം മേസ്തിരിക്ക് ഹിന്ദിക്കാരന്മാർക്ക് ആയിരം രൂപയാണ് മേസ്തിരിക്ക് ശമ്പളം കൊടുക്കുന്നത്.
ചിലവർ ആയിരത്തി ഒരുന്നൂറും കൊടുക്കും. അപ്പം മലയാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് ആ ആ റേഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ ലാഭം നോക്കിയതാണ് ഇത്രയും പണി മെന ഇതായത്, വേസ്റ്റായത്. അപ്പോൾ എപ്പോഴും എപ്പോഴും വീട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളവിടെ ഒരു രൂപ രണ്ട് രൂപ ലാഭം നോക്കരുത്. പണി അറിയാമെന്നുള്ള കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇപ്പം നമ്മൾ എല്ലാ പണിയും അറിയാം, എല്ലാം അറിഞ്ഞ് തികഞ്ഞ ഒരാൾ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇതുപോലെ നഷ്ടങ്ങൾ ഇനി ആർക്കും വരരുത്. ഇപ്പം ഞങ്ങൾ രാവിലെ വന്ന് നിങ്ങൾക്ക് ഇന്ന് കാണുമ്പോൾ അറിയാം, ഇന്ന് ഞങ്ങൾ ഒരു മേസ്തിരി നിന്ന് എത്രത്തോളം കല്ല് കെട്ടിയെന്ന് നമുക്ക് നിങ്ങൾക്ക് ഇന്ന് കാണുമ്പോൾ അറിയാം. ഈ വീഡിയോ മുഴുവനോടെ കാണണം. അതിനിടയ്ക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു മേസ്തിരി നിന്ന് കഴിഞ്ഞാൽ, അതായത് ചാരത്തിൻ്റെ മുകളിലല്ലാതെ താഴെ നിന്ന് കെട്ടുന്നെങ്കിൽ ആറിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ മിനിമം ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് ഹോളോ ബ്രിക്സ് കെട്ടും. അതിൽ കൂടുതൽ കെട്ടുന്നവരുമുണ്ട്, ഞങ്ങളും അതിൽ കൂടുതൽ കെട്ടുന്നവരുമുണ്ട്. ചാരത്തിൻ്റെ മേളിലാണെങ്കിൽ ഈ നൂറ്റി അമ്പത് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറയും. കാരണം ഹൈറ്റിൻ്റെ മേളിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഓടി നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ രീതിക്ക് വർക്ക് നടക്കും. അപ്പോൾ ഇന്നിപ്പം ഞങ്ങളിവിടെ എല്ലാം സൈഡിൽ കെട്ടിയിട്ട് ചാരം ഇടണം. അപ്പോൾ ചാരം ഇടാൻ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഗൾഫ് മോഡലാണ് ഈ ചാരം ഇടുന്നത്. കാരണം പ്രത്യേകം നോക്കിക്കണം. കാരണം ഇങ്ങനെ ചാരം ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കല്ല് മറിയില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി. പ്ലാസ്റ്ററിങ്ങിന് ഈ ചാരം പറ്റില്ല. നമുക്ക് ബ്രിക്ക് വർക്കൊക്കെ കെട്ടാൻ ഇത്ര ഹൈറ്റിൽ രണ്ട് വരി മൂന്ന് വരിയൊക്കെ വെക്കണമെങ്കിൽ ഇതേപോലെ ഒരു കല്ല് കുത്തനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാടെ രണ്ട് മൂന്ന് ഹോളോ ബ്രിക്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഹൈറ്റ് വേണമെങ്കിലും നമുക്കിട്ട് കയറാൻ പറ്റും. കാരണം ഒരിക്കലും ആ ചാരം കൊണ്ട് മറിയേ അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പം നമ്മളിപ്പം ഏകദേശം ഒരു സൈഡ് ഇതെല്ലാം സൈഡ് കെട്ടി ജനലിൻ്റെ മട്ടമാക്കി. അപ്പം നമ്മൾ കരച്ച്, അതായത് സ്ലോപ്പ് ചെയ്താണ് കെട്ടുന്നത്. അപ്പോൾ സ്ലോപ്പ് ചെയ്ത് കെട്ടുമ്പോൾ നമ്മൾ വാർക്കുന്നതല്ല. അപ്പം ഈ ജനലിൻ്റെ മുകളിലൊക്കെ ചില ആൾക്കാർ പട്ടിയിലോ കമ്പിത്തുണ്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെയല്ല, ഇവിടെ സെപ്പറേറ്റ് ഇവിടെ സ്ലാബ് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ജനലിൻ്റെ മുകളിൽ സ്ലാബ് പൊക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് കെട്ടുന്നത്. അങ്ങനെ കെട്ടുമ്പോൾ ഈ ജനലിൻ്റെ മുകളിൽ ഹോളോ ബ്രിക്ക് പൊട്ടൽ വീഴില്ല. പൊട്ടൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് അടിച്ച് മേളിൽ ഇട്ടിട്ട് കെട്ടുന്നത്. പിന്നെ സ്ലാബ് അടിച്ച് മേളിലിടാൻ നേരത്ത് ഒരുപാട് കനം വേണ്ട, മാക്സിമം ഒരു മൂന്നിഞ്ച് കനം മതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ആ നാലിഞ്ച് കനമാണ്. അപ്പോൾ നാലിഞ്ചുണ്ട്, നാലര ഇഞ്ചുണ്ട്. അപ്പോൾ ഈ നാലര ഇഞ്ച് കനം സ്ലാബ് നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒന്നര രണ്ട് മീറ്റർ ഇല്ല, ഒന്ന് എൺപതാണ് സ്ലാബിൻ്റെ നീളം. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അത് പൊക്കി അതിൻ്റെ മേളിൽ വെച്ചു. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ നമ്മളത് ചെയ്തു. നമ്മൾ രണ്ടുപേരും കൂടി നിന്ന്, കാരണം എൻ്റെ കൂടെ നിൽക്കുന്നത് ഇത്തിരി പ്രായമുള്ളൊരു ആളാണ്, ഞങ്ങളെ പഴയ ഹെൽപ്പറാണ്. ഒരുപാട് വർഷം കൊണ്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ജോലിക്കാരനാണ്, നല്ല ജോലിക്കാരൻ, പ്രായം നോക്കണ്ട, നല്ലൊരു ജോലിക്കാരനാണ്.
ഈ താഴെ നിൽക്കുന്ന ഉടുപ്പിടാത്ത വ്യക്തിയാണ് ഇതിൻ്റെ ഓണർ. പുള്ളിക്കാരനാണ് ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരു തടി വെച്ച് പൊക്കി തന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പൊക്കിയതുകൊണ്ടാണ് അത് പൊങ്ങി വന്നത് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു സ്ലാബ് അടിച്ചിട്ടിട്ട് രണ്ട് സൈഡിലും നമ്മൾ ബ്രിക്കിൻ്റെ, അതായത് ഹോളോ ബ്രിക്സിൻ്റെ ലെവലിന് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടെ പൊട്ടൽ വരത്തില്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപയോഗ ഭയങ്കര ഉപയോഗ ഉപകാരമാണ്. കാരണം അല്ലാതെ അതിൻ്റെ കുറുകെ ഒരു പട്ടിയിലോ ഒരു തടിയോ വല്ലോ എടുത്തിട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ബ്രിക്ക് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ തടി അങ്ങ് ദ്രവിച്ചങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ പിന്നെ അവിടെ പൊട്ടൽ വീഴും. ഈ ജനൽപ്പാളി അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും നല്ല ശക്തമായിട്ട് അടിക്കുമ്പോൾ അവിടെ ചെറിയ ക്രാക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ സൈഡെല്ലാം കെട്ടി തീർന്നു. പിന്നെ മെയിനായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയാണ്, നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ഒരിക്കലും ലാഭം നോക്കരുത്. ലാഭം നോക്കി വീട് വയ്ക്കാനേ പാടില്ല. നല്ല പണിക്കാരായിരിക്കണം. നല്ല പണിക്കാരെ കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭം തന്നെ കിട്ടും, അവിടെ ഒരിക്കലും നഷ്ടം വരില്ല. പണി അറിഞ്ഞാത്ത ആൾക്കാരെ കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും നൂറ് രൂപ ഇരുന്നൂറ് രൂപ ലാഭം നോക്കി നിങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വൻ നഷ്ടമായിരിക്കും വരുന്നത്. അതുകൊണ്ട് മെയിനായിട്ട് എല്ലാവരും ഇപ്പോഴും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന, അതായത് ആരും ചിന്തിക്കാതെ പോകുന്ന കാര്യം ഇതാണ്. എപ്പോഴും ഒരു പത്ത് രൂപ നൂറ് രൂപ അല്ലെങ്കിൽ പോയിട്ട് ഒരു അഞ്ഞൂറ് രൂപ ലാഭം നോക്കി ചെയ്യരുത്. പണി അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പണി വളരെ സ്മൂത്തായിട്ട് പോകും. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം കൊണ്ടൊന്ന് ചെയ്തതാണ്. ഏകദേശം ഈ ഒരു സൈഡും മൊട്ടമായി, അപ്പുറ സൈഡിലും രണ്ട് മൂന്ന് സൈഡും മൊട്ടമാവും. കാരണം നല്ല മഴക്കോളുണ്ട്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോളോ ബ്രിക്സ് വെച്ച് കെട്ടാൻ പറ്റില്ല. കാരണം കല്ലിരിക്കില്ല. നമ്മൾ എത്ര തൂക്കി ലെവൽ ചെയ്ത് വെച്ചാലും കല്ല് ചരിയും. ഇപ്പം തന്നെ അതാ മഴ പെയ്തുകൊണ്ട് നമ്മളിവിടെ തീരുന്നതിനനുസരിച്ച് ടാർപ്പാളം ഇട്ടാണ് വരുന്നത്. ഇപ്പോൾ അതാ ഇവിടെ ഏകദേശം ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഇത്രയും നമ്മൾ കെട്ടി മട്ടമാക്കിയിട്ടുണ്ട്. ഇനി ഒരു ദിവസത്തെ വർക്കും കൂടി വരും. അപ്പോൾ thanks for watching.